Hi, hello, good evening. Welcome to ninety plus India's first animated live tuition. അപ്പൊ ഇന്ന് മിസ്സിന്റെ കുട്ടികൾ എന്തിനാ വന്നിട്ടുള്ളത്? എന്തിനാ ഇന്ന് വന്നിട്ടുള്ളത്? ഉം? നമ്മള് വെറൈറ്റി ആയിട്ട്, ഓക്കെ, നമ്മളിന്ന് എന്തിനാ വന്നിട്ടുള്ളത്? ഉം? എന്തിനാ? യെസ്, നമ്മുടെ ഒരു ചാപ്റ്ററിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏത് ചാപ്റ്ററാ? ഏത് ചാപ്റ്ററാ അറിയാവോ? കമന്റ് ചെയ്തേ, എല്ലാവരും കമന്റ് ചെയ്തേ. നമ്മൾ ഏത് ചാപ്റ്റർ ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? മിസ് നിങ്ങൾ ആദ്യമേ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ? യെസ് യെസ് യെസ്. നമുക്ക് എന്താ പറയാ, കുറേ പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ ആണ് അല്ലെ? കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ ആണ്. വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഓക്കെ, ആ ചാപ്റ്റർ ആണ്. ആ ചാപ്റ്ററിൽ കുറേ ഏറെ ഡിഫറെന്റ് ആയിട്ട് നമുക്ക് different mode mode of questions വരാൻ ചാൻസ് ഉള്ള ഒരു ചാപ്റ്റർ ആണ്. അതുകൊണ്ട് തന്നെയാണ് മിസ്സിന്റെ കുട്ടികൾക്ക് മിസ് ഈ ചാപ്റ്ററിനെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഫുൾ മാർക്ക് വാങ്ങുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ലക്ഷ്യം അല്ലെ? ഒരാൾക്ക് പോലും ഒരു മാർക്ക് പോലും നമ്മുടെ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിന് നമ്മൾ കൊടുക്കത്തില്ല കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഓക്കെ, ഫൈൻ. അപ്പൊ നമ്മൾ ഏത് ചാപ്റ്റർ നോക്കാം? ഓക്കെ, നോക്കാം. Yes, we are going to discuss ഏതാണ്? ചാപ്റ്റർ നമ്പർ ടെൻ ആണ്. Chapter number ten, our constitution എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ. ഓക്കെ, ഇതിലുള്ള ഈ ചാപ്റ്ററിൽ വരുന്നിട്ടുള്ള വരുന്ന വരാൻ പോകുന്ന വരാൻ ചാൻസ് ഉള്ള എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് ഇപ്പോ തന്നെ പഠിച്ച് ഈ ചാപ്റ്റർ എന്താ പറയാ, നമ്മളെങ്ങനെ പറയാ, അരച്ച് കലക്കി കുടിക്കാം. ഓക്കെ, are you ready? എല്ലാവരും റെഡി ആണോ പഠിക്കാൻ വേണ്ടിയിട്ട്? റെഡി ആണെങ്കിൽ മിസ്സിന് തംസ് അപ്പ് അല്ലെങ്കിൽ ഹേർട്ട് തന്നെ. തംസ് അപ്പോ അല്ലെങ്കിൽ ഹേർട്ടോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഇമോജി അയച്ചേ. ഓക്കെ, റെഡി ആണെങ്കിൽ. ഓക്കെ, മിസ് വെയിറ്റിംഗ് ആണ്. ഓക്കെ, യെസ്, അപ്പൊ നോക്കാം നോക്കാം. യെസ്, നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഈ ചാപ്റ്ററിൽ വരാൻ പറ്റുന്ന ആദ്യത്തെ ചോദ്യമാണ്, നോക്കാം. Constitution is an authentic document containing the basic ideas, principles and laws of a country. ഓർമ്മയുണ്ടോ? നമ്മളെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്? It is an authentic document ആണ് അല്ലെ? നമ്മുടെ ഈ ചോദ്യത്തിൽ തന്നെ നമുക്ക് ഒരു ഉത്തരം പഠിക്കാൻ പറ്റും അല്ലെ? എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ എഴുതേണ്ടത്? ഫസ്റ്റ് തന്നിട്ടുള്ള ആ ഒരു സെന്റൻസ് ആണ് നമ്മൾ എഴുതേണ്ടത് അല്ലെ? നോക്കാലോ.
അതൊരു ഒതന്റിക് ഡോക്യുമെന്റ് ആണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ബേസിക് ഐഡിയാസ് ഉണ്ട്, പ്രിൻസിപ്പിൾസ് ഉണ്ട്, then laws of a country എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ഓതന്റിക് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റിനെയാണ് ഓതന്റിക് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മുടെ ചാപ്റ്റർ നമ്മുടെ ചാപ്റ്ററിന്റെ നെയിമേ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, അല്ലെ? കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ എന്താണ്? Who is known as the architect of the Indian Constitution? നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർക്കിടെക്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു. കമന്റ് ചെയ്ത് എല്ലാവരും. മിസ് ഇത് വായിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ കമന്റ് ചെയ്തേ. നിങ്ങളുടെ കമന്റിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മിസ്. ഓക്കെ, ഏതാ? Option A Jawaharlal Nehru, option B Mahatma Gandhi, then option C Doctor B R Ambedkar and option D Doctor Rajendra Prasad. ഏതായിരിക്കും? ഏതാണ് നമ്മുടെ ആർക്കിടെക്ട് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ? ആരാണ്? ആരാണ് നമ്മുടെ ആർക്കിടെക്ട്? ആരാണ്? പെട്ടെന്ന് കമന്റ് ചെയ്തേ. യെസ്, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യനാ, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ, അല്ലെ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർക്കിടെക്ട് എന്ന് പറയുന്നത്, അല്ലെ? ശില്പി എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഓക്കെ, അപ്പോ നമുക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നുള്ള പേര് മാത്രം പഠിച്ചാൽ പോരല്ലോ. നമുക്ക് ചില സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ വേറെ രീതിയിൽ ചോദിക്കാൻ മതി. ഏഹ് അതായത് ആർക്കിടെക്റ്റിന് പകരം, ആർക്കിടെക്ട് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ക്വസ്റ്റിന് പകരമായിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ ചോദിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ചാപ്റ്ററിലുള്ള അംബേദ്കറിനെ കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ചാപ്റ്ററിലുണ്ട്. അപ്പൊ അത് രണ്ട് മൂന്ന് സെന്റൻസ് ആയിട്ട് അതും കൂടെ പഠിക്കാം. ഓക്കെ ഓക്കെ അപ്പൊ അങ്ങ് എന്താ പറയാ, നമ്മുടെ ബി ആർ അംബേദ്കറായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഏത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. ഓക്കെ, സോ നമുക്ക് നോക്കാം. Doctor B R Ambedkar was the chairman of the drafting committee. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ നമ്മൾ കുറച്ച് കമ്മിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിനെ നമ്മൾ കുറച്ച് കമ്മിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ? അപ്പൊ ആ ഒരു കമ്മിറ്റീസിൽ, അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുള്ള കമ്മിറ്റീസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റി ആയിരുന്നു എന്താ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത്. ഓക്കെ, ചെയർമാൻ ആയിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. എന്തിന്റെ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ. അപ്പൊ ആർക്കിടെക്റ്റും ആണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമാണ്. He is known as the architect of Indian Constitution. തൊട്ട് മുന്നേ പറഞ്ഞു, അല്ലെ?
ഓക്കെ, തൊട്ട് മുന്നേ നമ്മൾ എന്ത് പറഞ്ഞു? ആർക്കിടെക്ട് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബി ആർ അംബേദ്കർ ആണ്. Then the committee headed by Doctor Ambedkar prepared a draft of the constitution. അപ്പോ നമ്മുടെ അംബേദ്കർ ഉണ്ടല്ലോ, അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള, സോറി, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ലീഡറായിട്ട് ഹെഡായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന കമ്മിറ്റി ആണല്ലോ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ആ കമ്മിറ്റിയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഡ്രാഫ്റ്റ് രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയിട്ടുള്ള ആരാണ്? The committee headed by Doctor Ambedkar. Okay okay മനസ്സിലായോ? ഡൗട്ട് ഒന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ അംബേദ്കറിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങൾ നമ്മൾ എക്സ്ട്രാ പഠിച്ചു അല്ലെ? എക്സ്ട്രാ എക്സ്ട്രാ പഠിച്ചു അല്ലെ? അതായത് എന്തൊക്കെയാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർക്കിടെക്ട് ആണ്. Then പിന്നെ എന്താണ്? ഈ ഒരു അദ്ദേഹം ഹെഡ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഡ്രാഫ്റ്റ് രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ ചെറുതായിട്ടൊരു ചുമയുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഏതൊരു കാര്യത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? തരണം ചെയ്യണം എന്നാണല്ലോ അല്ലെ? നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാന്നുള്ളത് മിസ്സിന്റെ ഡ്യൂട്ടിയാണ്, that's my duty അല്ലെ? അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ. How does the parliamentary system how does the parliamentary system differ from the presidential system? Prepare a comparison. Okay, അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് പാർലമെന്ററി സിസ്റ്റം പറഞ്ഞിട്ടില്ലേ? എന്താണ് പ്രസിഡൻഷ്യൽ സിസ്റ്റം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? പാർലമെന്ററി സിസ്റ്റം എന്താണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രസിഡൻഷ്യൽ സിസ്റ്റം എന്താണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഈ പ്രസിഡൻഷ്യൽ സിസ്റ്റവും പാർലമെന്ററി സിസ്റ്റവും തമ്മിൽ ഒരു കമ്പാരിസൺ നടത്താനാണ് പറയുന്നത്. ഓക്കെ, പ്രിപ്പയർ എ കമ്പാരിസൺ, ഒരു കുഞ്ഞു നോട്ട് തയ്യാറാക്കാനാണ് പറയുന്നത്. സിമ്പിൾ അല്ലേ? എന്താ പാർലമെന്ററി സിസ്റ്റം, എന്താണ് പ്രസിഡൻഷ്യൽ സിസ്റ്റം എന്ന് അറിയുന്ന ഒരാൾക്ക് പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് അത് കമ്പയർ ചെയ്ത് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, നോക്കാം നോക്കാം. The parliamentary system is a form of government formed by the elected representatives. ആ അതായത് നമ്മുടെ ഇലക്റ്റഡ് റെപ്രസെന്റേറ്റീവ്സ് ഫോം ചെയ്യുന്ന ഒരു ഗവൺമെന്റിനെയാണ്. It's a form of government. ഒരു ഗവൺമെന്റിന്റെ ഒരു ഫോം ആണ് എന്താ ഈ പാർലമെന്ററി സിസ്റ്റം എന്ന് പറയുന്നത്. ആരാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്? ഇലക്റ്റഡ് റെപ്രസെന്റേറ്റീവ്സ് ആണ് അല്ലെ? ഇലക്റ്റഡ് റെപ്രസെന്റേറ്റീവ്സ് ഉൾക്കൊള്ളുന്ന ഒരു ഫോം ഓഫ് ഗവൺമെന്റ് ആണ് നമ്മുടെ പാർലമെന്ററി സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, Then law making is the main function, major function of the parliament. അപ്പൊ ഈ പാർലമെന്റിന്റെ മെയിൻ ആയിട്ടുള്ള മേജർ ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? എന്താണ് മേജർ ഫംഗ്ഷൻ എന്ന് പറയുന്നത്? എന്താണ്? ലോ മേക്കിംഗ് ആണ് അല്ലെ? ലോ മേക്കിംഗ് ആണ്. The Council of Representatives is known as the parliament. അപ്പൊ നമ്മുടെ ഈ പാർലമെന്റ് എന്താണ്? പാർലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? It is the Council of Representatives. Okay, Council of റെപ്രസെന്റേറ്റീവ്സിനെയാണ് നമ്മൾ പാർലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, then എന്താണ് പ്രസിഡൻഷ്യൽ സിസ്റ്റം? അപ്പൊ പാർലമെന്ററി സിസ്റ്റം എന്താണെന്ന് മനസ്സിലായില്ലേ? ഡൗട്ട് ഒന്നുമില്ലല്ലോ. പാർലമെന്ററി സിസ്റ്റം നമ്മൾ ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് പഠിച്ചു പോയിട്ടുള്ളതാണ്. മിസ് വെറുതെ പറഞ്ഞതല്ല, നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ്. Okay, then in the presidential system the people directly elect the head of the state. അതായത് നമ്മുടെ പാർലമെന്ററി സിസ്റ്റത്തിൽ എങ്ങനെയാ ഹെഡിനെ തെരഞ്ഞെടുക്കുന്നത്? അതായത് നമ്മുടെ പ്രസിഡന്റിനെയും ചീഫ് മിനിസ്റ്ററും ഒക്കെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഇലക്ടഡ് റെപ്രസെന്റേറ്റീവ്സിലൂടെയാണ് അല്ലെ? അതായത് ഹെഡ് ഓഫ് the state എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്? പാർലമെന്ററി സിസ്റ്റത്തിലെ ഇലക്ടഡ് റെപ്രസെന്റേറ്റീവ്സിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഹെഡിനെ തെരഞ്ഞെടുക്കുന്നത്. മനസ്സിലായോ? അതേപോലെ തന്നെയാണ്, അതേപോലെ സോറി അതേപോലെ അല്ല, ഓക്കെ, അതേപോലെ അല്ല നമ്മുടെ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിൽ. ഓക്കെ, പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിൽ people directly elect the head of the state. മനസ്സിലായോ? പീപ്പിൾ എന്ത് ചെയ്യുന്നുണ്ട്? റെപ്രസെന്റേറ്റീവ്സ് ഇല്ലാതെ, ഇവരുടെ ഇടയിൽ ഒരു റെപ്രസെന്റേറ്റീവ്സ് ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ടാണ് പീപ്പിൾ എന്ത് ചെയ്യുന്നത്? എലക്ട് ചെയ്യുന്നത്, അവരുടെ ഹെഡ് ഓഫ് the സ്റ്റേറ്റിനെ എലക്ട് ചെയ്യുന്നത്. United States of America and France are examples. അപ്പൊ നമ്മുടെ അമേരിക്കയും United States of America and France, അമേരിക്കയും ഫ്രാൻസും ആണ് നമ്മുടെ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിന്റെ example. The perfect example for the presidential system ഏതാണ്? United States of America and France. Okay, simple അല്ലേ? അപ്പൊ പാർലമെന്ററി സിസ്റ്റത്തെ കുറിച്ചും പാർലമെന്ററി സിസ്റ്റത്തിനെ കുറിച്ചും പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിനെ കുറിച്ചും ഒരു നോട്ട് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ, നമ്മൾ ഇത്രയും കാര്യങ്ങൾ എഴുതും അല്ലെ? ഇനി എന്ത് ചെയ്യാം? ഇത് പാർലമെന്ററി സിസ്റ്റം മാത്രമായിട്ട് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്, പ്രസിഡൻഷ്യൽ സിസ്റ്റം മാത്രമായിട്ട് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, മനസ്സിലായോ? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് നമ്മുടെ ഈ ചാപ്റ്ററിൽ. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യെസ്, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നോക്കാം. Write any two basic ideals of Indian constitution. അതായത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ രണ്ട് ബേസിക് ഐഡിയൽസ് ആണ് എഴുതാൻ പറയുന്നത്.
രണ്ടെണ്ണം എഴുതിയാ മതി, രണ്ടെണ്ണം മാത്രം എഴുതിയാ മതി. നിങ്ങൾ കൂടുതൽ എഴുതി ബുദ്ധിമുട്ടാനൊന്നും പറയുന്നില്ല. രണ്ട് ബേസിക് ആയിട്ടുള്ള ഐഡിയൽസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഐഡിയൽസ്? കമന്റ് ചെയ്തേ, എല്ലാവരും കമന്റ് ചെയ്തേ. ഏതാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് ഐഡിയൽസ് എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒന്നെങ്കിലും പറയാം. എക്സാമിന് നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ എഴുതുന്നു മിസ്സിനറിയാം അല്ലെ? മിസ്സിന്റെ മിടുക്കന്മാരും മിടുക്കികളും ആണല്ലോ ഇവിടെ ഇരിക്കുന്നത് അല്ലെ? യെസ്. അപ്പോ എക്സാമിനല്ലാതെ ഇപ്പോ ഒരു പോയിന്റെങ്കിലും ഒന്ന് പറഞ്ഞേ. യെസ്, മിസ് ഈഗർലി വെയിറ്റ് ചെയ്തോണ്ടിരിക്കാം നിങ്ങളുടെ കമന്റിന് വേണ്ടിയിട്ട്. ഓക്കെ, യെസ്, കമന്റ് ചെയ്തേ. യെസ് യെസ് യെസ്, കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് അല്ലെ? നോക്കാം നോക്കാം. അറിയാത്തവര് ടെൻഷൻ ഒന്നും വേണ്ട, നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാ വന്നിരിക്കുന്നത് അല്ലെ? നോക്കാം. മിസ് ബ്ലാങ്ക് ആയിട്ടുള്ള സ്ലൈഡുമായിട്ടാ വന്നിട്ടുള്ളത്. ആ, നിങ്ങളെ പറ്റിക്കാൻ വന്നതാ അല്ല. നോക്കാം. യെസ്, ഒന്നാമത്തെ എന്താണ്? ജസ്റ്റിസ്. ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ, ജസ്റ്റിസ്. രണ്ടാമത്തത് liberty. Justice, liberty, equality. Then justice, liberty, equality, then fraternity. നാല് പോയിന്റ്സ്. രണ്ട് ചോദിച്ചിട്ടുള്ളൂ, പക്ഷെ നാലെണ്ണം നമ്മൾ പഠിക്കും. ഇനിയിപ്പോ ഇവര് നമ്മളെ പറ്റിക്കാൻ എങ്ങാനും നാലെണ്ണം ചോദിച്ചാലോ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നാലെണ്ണം പഠിച്ചിട്ട് പോവാം അല്ലെ? Justice, liberty, equality and fraternity. Okay, അപ്പൊ നാല് പോയിന്റ്സ് പഠിച്ചല്ലോ നമ്മള്. എന്താ എന്തായിരുന്നു അതിന്റെ ചോദ്യം? എന്തായിരുന്നു? ഐഡിയൽസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അല്ലെ? ഐഡിയൽസ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. യെസ്, അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അവിടെ കഴിഞ്ഞു അല്ലെ? നോക്കാം അടുത്തത് എന്താ? അടുത്തത് എന്താണ്? Match the persons with their roles. ആ, നമ്മുടെ നമ്മുടെ കുറച്ച് നാലാൾക്ക നാലാൾക്കാരുടെ പേര് ഇവിടെ തന്നിട്ടുണ്ട്. കണ്ടോ? നാലാളുകളുടെ പേര് ഇവിടെ തന്നിട്ടുണ്ട്. ആ പേരിന്റെ ആ പേരും അവരുടെ റോളും എന്താ പറയാ, ഓർഡറിലല്ല, ഇടകലർത്തിയിട്ടാണ് തന്നിട്ടുള്ളത്. അത് ആര് കണ്ടുപിടിക്കണം? ആര് കണ്ടുപിടിക്കണം? നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ മിസ് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്നറിയോ? നമുക്ക് അംബേദ്കറിനെ എ, രാജേന്ദ്ര പ്രസാദിനെ B, Sachidananda Sinha C, then Jawaharlal Nehru D, അങ്ങനെ കൊടുക്കാം. അങ്ങനെ ഓപ്ഷൻ ആയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം. മിസ് ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം? നമുക്കിത് വൺ ടു ത്രീ ഫോർ എന്നിടാം അല്ലെ?
അപ്പോ മിസ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ കണക്ട് ചെയ്ത് പറയണം. ഓക്കെ, ഡോക്ടർ ബി ആർ അംബേദ്കർ, അതായത് എ എന്ന് പറയുന്നത് ഏതുമായിട്ടാണ്? വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ? കമന്റ് ചെയ്തേ. ഇതിൽ വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ റോൾ എന്ന് പറയുന്നത്? എന്താണ്? Chairman of the Constituent Assembly ആണോ, prepared the preamble of the constitution ആണോ, chairman of the drafting committee ആണോ, acting chairman of the Constituent Assembly ആണോ? എല്ലാവരും കമന്റ് ചെയ്തേ. എ ബി സി ഡി നാലും അങ്ങ് ഇട്ടോ. എ ബി, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മിസ് ഇങ്ങനെ ഇട്ടത് കേട്ടോ. ഓക്കെ, എല്ലാവരും കമന്റ് ചെയ്തേ പെട്ടെന്ന്, എല്ലാവരും കമന്റ് ചെയ്തേ. ആ ഈ എ ബി അത് എന്താ പറയാ, ടൈപ്പ് ചെയ്യാൻ കുറെ സമയമൊന്നും വേണ്ട. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്തേ. യെസ് യെസ്, സോ ഫാസ്റ്റ് അല്ലേ? ആ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. യെസ്, നിങ്ങൾ പുലികളല്ലേ, നിങ്ങൾ കറക്റ്റ് ആയിട്ട് എല്ലാം പറയുന്നുണ്ട് അല്ലേ? യെസ്, അപ്പൊ നമ്മൾ എല്ലാം പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ എക്സാം പേപ്പർ നമുക്ക് കിട്ടിയാൽ മതി, നമ്മൾ സിമ്പിൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചു. യെസ്, ഫൈൻ. നോക്കാം നോക്കാം, നമുക്ക് കറക്റ്റ് ആയിട്ട് കൺഫ്യൂഷൻ ഉള്ളവരുണ്ടാവും. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. യെസ് യെസ്, ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എ എന്താണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് അല്ലെ? ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്ന ആരാണ്? The chairman of the drafting committee. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു അല്ലെ? നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണോ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണോ? ആ ഫസ്റ്റോ സെക്കൻഡോ ആയിട്ടുള്ള ക്വസ്റ്റ്യനിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത് chairman of the drafting committee ആണ് അല്ലെ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആണ് നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത്. യെസ്, രണ്ടാമത്തെ എന്താണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മനസ്സിലായോ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആരാണ്? Chairman of the Constituent Assembly. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലെ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. Then acting chairman of the Constituent Assembly ആണ് ആര്? Acting chairman of the Constituent Assembly ആണ് ആര്? Doctor Sachidananda Sinha. Okay, doctor Sachidananda Sinha. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് കേട്ടല്ലോ, മാറിപ്പോവരുത്. Then Jawaharlal Nehru അല്ലെ? He prepared the preamble of constitution അല്ലെ? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ ആമുഖം തയ്യാറാക്കിയിട്ടുള്ളത് ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. സിമ്പിൾ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? ആ യെസ്, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലാണ്, ഈ ഒരു കാര്യത്തിലാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളത്. ഒന്ന് ആക്ടിംഗ് ചെയർമാൻ ആണ്, ഒന്ന് പെർമനന്റ് ആണ്. ഓക്കെ, ഇത് ടെമ്പററി ആയിരുന്നു അല്ലെ? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ള ചെയർമാൻ ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്നത് പെർമനന്റ് ആയിരുന്നു. Okay, fine.
യെസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Write a note on the preamble of the constitution. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിനെ കുറിച്ച്, നമ്മുടെ ആമുഖത്തിനെ കുറിച്ച് ഒരു നോട്ട് എഴുതാനാണ് ചോദ്യം. നോക്കാം. Yes yes The preamble reflects the basic ideals and values of our constitution. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ, നമ്മുടെ ഭരണഘടനയുടെ ബേസിക് ആയിട്ടുള്ള ഐഡിയൽസും വാല്യൂസും ഒക്കെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ആമുഖമാണ് നമ്മുടെ പ്രിയാമ്പിൾ എന്ന് പറയുന്നത്. Okay, Jawaharlal Nehru, the first Prime Minister of India, prepared the preamble in his poetic style. അദ്ദേഹത്തിന്റെ കാവ്യാത്മകമായിട്ടുള്ള ഒരു സ്റ്റൈലാണ്, അതായത് നമ്മുടെ ജവഹർലാൽ നെഹ്റു, നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ, ഇന്ത്യയുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആണ് എന്ത് എന്ത് തയ്യാറാക്കിയിട്ടുള്ളത്? നമ്മുടെ പ്രിയാമ്പിള് തയ്യാറാക്കിയിട്ടുള്ളത്. It is described as the essence and key of the constitution. ഇത് വൺ വേർഡ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കീ, കീ കീ താക്കോല്, കീ എന്ന് പറയുന്നത് എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷന്റെ കീ എന്ന് പറയുന്നത് എന്താണ്? That is our preamble. Okay, കോൺസ്റ്റിറ്റ്യൂഷന്റെ preamble ആണ് നമ്മുടെ കീ എന്ന് പറയുന്നത്. എസെൻസ് എന്ന് പറയുന്നത് എന്താണ്? എസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു ചുരുക്കം അല്ലെ? നമ്മുടെ എസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭരണഘടനയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു എസെൻസ്, ഒരു ഒരു ചുരുക്ക ചുരുക്കമാണ് അല്ലെ? അപ്പൊ അത് എസെൻസും കീയും എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷന്റെ എസെൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും പ്രിയാമ്പിൾ ആണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ കീ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും പ്രിയാമ്പിൾ ആണ്. Okay, fine. Then the preamble clearly states and proclaims the objectives and goals of the constitution. അതായത് നമ്മുടെ പ്രിയാമ്പിൾ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒബ്ജക്റ്റീവ്സും ഗോൾസും ക്ലിയർ ആയിട്ട് സ്റ്റേറ്റ് ചെയ്യുന്ന, ക്ലിയർ ആയിട്ട് നമ്മുടെ എന്താണ് നമ്മുടെ ഭരണഘടനയുടെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഗോൾ എന്താണ്, ഒബ്ജക്റ്റീവ് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ പ്രിയാമ്പിളിലാണ്. ഓക്കെ, അപ്പൊ പ്രിയാമ്പിളിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ, സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? യെസ്, ആരാണ് തയ്യാറാക്കിയത്, എന്താണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് അല്ലെ, എന്തൊക്കെയാണ്, എന്തൊക്കെ രീതിയിലാണ് അതിനെ അറിയപ്പെടുന്നത്. Okay, fine. ഇനി അടുത്ത question, what are the objectives and goals of the constitution? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒബ്ജക്റ്റീവ്സും ഗോൾസും എന്താണ്? What are the objectives and goals of the constitution? നോക്കാം നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് ഗോൾസ് എന്ന് പറയുന്നത്. നോക്കാം. യെസ്, നോക്കാം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒബ്ജക്റ്റീവ് ആൻഡ് ഗോൾസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Yes, sovereignty, sovereignty, socialism, secularism, republic, democrat democracy അല്ലെ? Sovereignism, republic, sovereignty, socialism, secularism, republic and democracy. ഇത്രയാണ് നമ്മുടെ goals of our const goals of our constitution എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ അപ്പൊ ഈ കാര്യങ്ങൾ എവിടെ എവിടെയായിരിക്കും കറക്റ്റ് ആയിട്ട് ഉണ്ടാവുക? നമ്മുടെ ഗോൾസ് എവിടെയാ ഉണ്ടാവുക? എവിടെയാ ഉണ്ടാവുക നമ്മുടെ ഗോൾസ് കറക്റ്റ് ആയിട്ട്? നമ്മൾ തൊട്ടു മുന്നേ പറഞ്ഞു ഇല്ലേ, നമ്മുടെ പ്രിയാമ്പിളല്ലേ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഗോൾസും ഒബ്ജക്റ്റീവ്സും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അല്ലേ? യെസ്, നോക്കാം. സോവറിനിറ്റി എന്ന് പറയുന്നത് complete power to take decisions on external and internal matters അല്ലെ? നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള എല്ലാ മാറ്റേഴ്സിലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു പവർ ആണ് എന്ത്? സോവറിനിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, then socialism അല്ലെ? Social justice is ensured by minimising social, economic and political inequalities in society അല്ലെ? സോഷ്യലിസം എന്ന് പറയുന്നത് എന്താണ്? പൊളിറ്റിക്കൽ ആയിട്ടും സോഷ്യലി ആയി സോഷ്യലിയും ഇക്കണോമിക്കലിയും എന്തുണ്ടാവരുത്? ഇൻജസ്റ്റിസ് ഉണ്ടാവരുത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കണം അല്ലെ? ഇൻഇക്വാലിറ്റീസ് ഉണ്ടാവാൻ പാടില്ല, ഇൻഇക്വാലിറ്റീസ് അസമത്വം ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും ഈക്വൽ ആയിരിക്കണം സോഷ്യലി, ഇക്കണോമിക്കലി ആൻഡ് പൊളിറ്റിക്കലി. അതിനാണ് നമ്മൾ സോഷ്യലിസം എന്ന് പറയുന്നത്. യെസ്, then secularism എന്ന് പറയുന്നത് എന്താണ്? Citizens have the right to profess and propagate the religion of their preference. The state does not favor any religion. The state has no official religion. അതായത് സെക്യുലാരിസം എന്ന് പറയുന്നത് എന്താണ്? ഓരോ ഇന്ത്യൻ പൗരന്മാർക്കും എന്തുണ്ട്? അവർക്ക് ഇഷ്ടമുള്ള എന്താ പറയുക റിലീജിയനിൽ വിശ്വസിക്കാനുള്ള, അത് അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള, പ്രചരിപ്പിക്കാനുള്ള റൈറ്റ് ഉണ്ട് അല്ലെ? ആരും കമ്പൽ ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ എന്താണ്? നമ്മുടെ സ്റ്റേറ്റിന്, നമ്മുടെ ഗവൺമെന്റിന് പ്രത്യേകിച്ച് ഒരു ഒരു ഫേവറും ഒരു റിലീജിയനിലും കൊടുക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റേറ്റിന് ഒഫീഷ്യലി ഒരു റിലീജിയൻ ഇല്ല, എല്ലാവരും ഈക്വൽ ആണ് അല്ലെ? ഈക്വലി ട്രീറ്റ് ചെയ്യണം. അതിനാണ് സെക്യുലാരിസം എന്ന് പറയുന്നത്. ജാതി അല്ലെങ്കിൽ മതം, റിലീജിയൻ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ആരെയും മാറ്റി നിർത്തപ്പെടുന്നുമില്ല, ആരെയും എന്താ പറയാ നല്ലവരാണെന്ന് പറഞ്ഞിട്ട് ഉയർത്തി കാട്ടുന്നുമില്ല. ഓക്കെ, അതാണ് സെക്യുലാരിസം എന്ന് പറയുന്നത്. Then republic അല്ലെ? The head of the state is decided to the decided through election അല്ലെ? ഇലക്ഷനിലൂടെയാണ് നമ്മുടെ സ്റ്റേറ്റ് ഹെഡിനെ തെരഞ്ഞെടുക്കുന്നത്. Then democracy. Democracy എന്താണ്? The government is run by the representatives elected by the people അല്ലെ? അപ്പോ ഡെമോക്രസി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ഈ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള റെപ്രസെന്റേറ്റീവ്സിലൂടെയാണ് നമ്മൾ ഗവൺമെന്റ് ഫോം ചെയ്യുന്നത് അല്ലെ? ഗവൺമെന്റ് റൺ ചെയ്യുന്നത് നമ്മുടെ ജനപ്രതിനിധികളിലൂടെയാണ് റൺ ചെയ്യുന്നത്. Okay, then last and final question ആണ്. Okay, the last and final question ആണ്, list out any four features of Indian constitution. Okay, Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏതെങ്കിലും നാല് ഫീച്ചേഴ്സ്, നാലെണ്ണമെങ്കിലും. നമ്മൾ എട്ട് ഫീച്ചേഴ്സ് ആണ് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ എട്ട് ഫീച്ചേഴ്സ് ആണ് പഠിച്ചിട്ടുള്ളത്. അതില് നാലെണ്ണമെങ്കിലും എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതണം. ഓക്കെ, യെസ്, നോക്കാം. യെസ്, ഫെഡറൽ സിസ്റ്റം ഉണ്ട്, the rule of law ഉണ്ട്, then written constitution, independent judicial system, then parliamentary system, then fundamental rights, fundamental rights, then fundamental duties and directive principles അല്ലെ? അപ്പൊ എട്ട് ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഉള്ളത്. ഇത് നിങ്ങൾ പഠിക്കണം. നാലെണ്ണേ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളൂ, പക്ഷെ മിസ് എട്ടെണ്ണവും തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എട്ടെണ്ണവും പഠിച്ചു വെക്കണം കേട്ടല്ലോ. യെസ്, ഈ നാലിന് പകരം അഞ്ചായിട്ടും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എട്ടെണ്ണം പഠിക്കാം. പിന്നെ നമുക്ക് ഇത് ക്വസ്റ്റ്യൻ ആയിട്ടല്ല, മിസ് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമായിട്ട് വെച്ചതാണ് ഹൈറാർക്കി ഓഫ് ഇന്ത്യൻ ജുഡീഷ്യറി. നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഹൈറാർക്കി, അതിന്റെ ഓർഡർ ആണ്. ഏറ്റവും ടോപ്പിൽ ആരാ വരുന്നത്? നമ്മുടെ സുപ്രീം കോർട്ടാണ് അല്ലെ? സുപ്രീം കോർട്ടാണ് ഏറ്റവും ടോപ്പിൽ വരുന്നത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഹൈക്കോർട്ട്, അതിന്റെ താഴെയായിട്ട് district court, then sub court, then at last ഏതാണ്? Munsif court or magistrate court. Okay, മനസ്സിലായോ? അതാണ് ഹൈറാർക്കി ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മള് ഈ ചാപ്റ്ററിലെ എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക. അടിപൊളിയായിട്ട് നമുക്ക് എക്സാം എഴുതാം. ആരും ഈ ഈ ഒരു ചാപ്റ്ററിനെ ആലോചിച്ച് ഇനി ടെൻഷൻ ആവണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം. Okay, bye, good night, love you all, bye.